ജാതിയുടെയും മതത്തിന്റെയും പേരിൽ ആളുകൾ തമ്മിൽ തല്ലുന്ന ഇക്കാലത്ത് മതസൗഹാർദ്ദത്തിന്റെ ഉത്തമ മാതൃകയായി മാറുകയാണ് ഉത്തർപ്രദേശിലെ ബഹ്റൈച്ച് ജില്ലയിലെ ഒരു മുസ്ലിം വയോധികൻ. മുഹമ്മദ് അലി എന്ന അമ്പത്തെട്ടുകാരന്റെ ജീവിതമാണിപ്പോൾ വാർത്തകളിൽ സ്ഥാനം പിടിക്കുന്നത്. തന്റെ വീടിനടുത്തുള്ള ഒരു ഹിന്ദു ക്ഷേത്രത്തിന്റെ കാവൽക്കാരനും ക്ഷേത്ര ട്രസ്റ്റിന്റെ അധ്യക്ഷനുമാണ് അദ്ദേഹം. കഴിഞ്ഞ പതിനെട്ട് വർഷമായി ആ ക്ഷേത്രത്തിന് വേണ്ടി പ്രവർത്തിച്ചു വരികയാണ് മുഹമ്മദ് അലി. വൃദ്ധ മാതേശ്വരി മാതാ ഗുരുദേവി ക്ഷേത്രം മുഹമ്മദ് അലിയുടെ നേതൃത്വത്തിലാണ് ഇപ്പോൾ മുന്നോട്ട് പോകുന്നത്. ഹിന്ദു മുസ്ലിം ഐക്യത്തിന്റെ പ്രതീകമായി ഈ ക്ഷേത്രം ഇപ്പോൾ മാറിയിരിക്കുകയാണ്. ദിവസവും നിസ്കരിക്കുന്ന മുഹമ്മദ് അലി ക്ഷേത്രത്തിലെ ദേവിയായ ഗുരുദേവിയെയും ഹനുമാൻ സ്വാമിയെയും ഒരേപോലെ ആരാധിക്കുന്ന ഒരു വ്യക്തി കൂടിയാണ്. മുഹമ്മദ് അലിയുടെ ജീവിതത്തിലുണ്ടായ ഒരു അനുഭവമാണ് അദ്ദേഹത്തെ ഈ ക്ഷേത്രത്തിലേക്ക് അടുപ്പിക്കുന്നത്. കുട്ടിക്കാലത്ത് അദ്ദേഹത്തിന് ലൂക്കോഡെർമ, അതായത് ശരീരത്തിൽ വെള്ളപ്പാടുകൾ ഉണ്ടാകുന്ന രോഗം ബാധിച്ചിരുന്നു. ഈ രോഗം കൂടി വന്നതോടെ തന്റെ കണ്ണുകൾ വരെ വെളുത്ത നിറത്തിലായി എന്നാണ് മുഹമ്മദ് അലി പറയുന്നത്. ചികിത്സകളൊന്നും തന്നെ ഫലം കണ്ടില്ല. തുടർന്ന് മുഹമ്മദ് അലിയുടെ അമ്മ അദ്ദേഹത്തെയും കൂട്ടി ഈ ക്ഷേത്രത്തിലേക്ക് എത്തി. ക്ഷേത്രത്തിൽ നിന്ന് ലഭിച്ച തീർത്ഥജലം ശരീരത്തിൽ പുരട്ടിയതോടെയാണ് തന്റെ രോഗം മാറിയതെന്ന് മുഹമ്മദ് അലി വിശ്വസിക്കുന്നു. ഇതോടെയാണ് മുഹമ്മദ് അലി ആ ക്ഷേത്രത്തിന്റെ ദേവതയെ ആരാധിക്കാൻ തുടങ്ങിയത്. കൂടാതെ രണ്ടായിരത്തി ഏഴിൽ അദ്ദേഹം ദേവിയെ സ്വപ്നം കാണുകയും ചെയ്തിരുന്നു. സ്വപ്നത്തിൽ ക്ഷേത്രം പരിപാലിക്കണമെന്ന് ദേവി തന്നോട് കൽപ്പിച്ചുവെന്നാണ് മുഹമ്മദ് അലി പറയുന്നത്. അതോടെയാണ് മുഹമ്മദ് അലി തന്റെ ജീവിതം ആ ക്ഷേത്രത്തിനായി മാറ്റിവെച്ചത്. ട്രസ്റ്റിന്റെ സാരഥ്യം ഏറ്റെടുത്ത മുഹമ്മദ് അലി ക്ഷേത്രത്തിന്റെ വളർച്ചയിലും കാര്യമായ പങ്ക് നൽകിയിട്ടുണ്ട്. വിളവെടുപ്പ് സമയത്ത് എല്ലാവർക്കും ധാന്യങ്ങൾ ദാനം ചെയ്യുകയും ധനസമാഹരണം നടത്തിയും അദ്ദേഹം ക്ഷേത്രത്തിനായി പണം സമാഹരിച്ചു. കഴിഞ്ഞ വർഷം മാത്രം രണ്ടേ മുക്കാൽ ലക്ഷം രൂപയാണ് ക്ഷേത്രത്തിന്റെ വികസന പ്രവർത്തനങ്ങൾക്കായി സമാഹരിച്ചതെന്ന് അദ്ദേഹം പറയുന്നു. പൊതുജനങ്ങളും സർക്കാരും ക്ഷേത്രത്തിനായി സാമ്പത്തിക പിന്തുണ നൽകുന്നുണ്ടെന്നും മുഹമ്മദ് അലി അറിയിച്ചു. ഹിന്ദു മുസ്ലിം വിശ്വാസങ്ങളെ ഞാൻ ഒരുപോലെ ബഹുമാനിക്കുന്നു. ക്ഷേത്രത്തെ പരിപാലിക്കുന്നതിലൂടെ എൻ്റെ ഭക്തിയും സാമുദായിക ഐക്യത്തിനായുള്ള പ്രതിബദ്ധതയും നിറവേറ്റപ്പെടുന്നു. ഇതാണ് അലി പറയുന്നത്. ഈ അടുത്ത സമയത്താണ് ക്ഷേത്രത്തിൽ അഞ്ചര അടി ഉയരമുള്ള ഹനുമാൻ സ്വാമിയുടെ വിഗ്രഹം സ്ഥാപിച്ചത്. വിഗ്രഹ പ്രതിഷ്ഠാ ചടങ്ങ് അഞ്ച് ദിവസത്തോളം നീണ്ടു നിന്നിരുന്നു. ആയിരക്കണക്കിന് ഭക്തരാണ് ആ ചടങ്ങിൽ പങ്കെടുക്കാൻ ക്ഷേത്രത്തിലേക്ക് എത്തിയത്. സ്ഥലം എം എൽ എ ആയ സുരേശ്വർ സിംഗ് ആയിരുന്നു ആ ചടങ്ങിന്റെ മുഖ്യ അതിഥി. മതസൗഹാർദ്ദത്തിന്റെ പ്രതീകമായി ആ ക്ഷേത്രം മാറിയെന്ന് ജില്ലാ ടൂറിസം ഓഫീസർ മനീഷ് ശ്രീവാസ്തവയും പറഞ്ഞു. മുസ്ലിം സ്ത്രീകളും ക്ഷേത്രത്തിലെത്തുന്ന ഭക്തരോടൊപ്പം പ്രാർത്ഥനകളിൽ മുഴുകുന്നത് പതിവ് കാഴ്ചയാണെന്നും അത് വളരെ സന്തോഷമുള്ള കാഴ്ചയാണെന്നും അദ്ദേഹം പറഞ്ഞു.